ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഓരോ വ്യക്തിയുടെയും ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് സ്വന്തമായ ഒരു ഭവനം. ഭവനം എന്ന് പറയുന്നത് ഏതൊരു വ്യക്തിയുടെയും സ്വപ്നമാണ്. അതുകൊണ്ട് നിങ്ങൾ നാളെ ഒരു ഭവനം വെക്കാൻ പോകുന്നുവെങ്കിൽ, നിങ്ങൾ നാളെ ഒരു വസ്തു മേടിക്കാൻ പോകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഓരോന്നോരോന്നായി നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കണം. ഒരു വീട് വെക്കാൻ പോകുന്നതിന് മുന്നേ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ആരുമായിക്കോട്ടെ, ഒരു ഭവനമാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ഭൂമി തിരഞ്ഞെടുക്കുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഒരു ഭൂമി തിരഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ ചരിവുകൾ, ചായ്വുകൾ, മുന്നിലുള്ള വഴികൾ, കുളങ്ങൾ, നദികൾ, ആ ഭൂമിയുടെ ഊർജം, ഇവയെല്ലാം നോക്കി തന്നെ സെലക്ട് ചെയ്യണം. സാധാരണ ഏതൊരു വ്യക്തിയും എവിടെയാണോ വില കുറഞ്ഞ ഭൂമി കിട്ടുന്നത് അങ്ങോട്ട് പോയി ഒരു ഭൂമി സെലക്ട് ചെയ്യുകയും പിന്നീട് ഭവനം നിർമ്മിക്കാൻ വേണ്ടി പെട്ടെന്ന് ധൃതി കൂട്ടുകയും ചെയ്യുകയാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും. എന്നാൽ ഇവരൊന്നും അറിയാത്ത പല കാര്യങ്ങളും ഭൂമിയിലുണ്ട് എന്ന് തന്നെ നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെയൊന്നുമല്ല ഒരു ഭൂമി സെലക്ട് ചെയ്യേണ്ടതും ഇങ്ങനെയൊന്നുമല്ല ഒരു ഭവന നിർമ്മാണത്തിന് നിങ്ങൾ തുനിഞ്ഞിറങ്ങേണ്ടതെന്നും നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഭൂമി സെലക്ട് ചെയ്യുന്നതിന് നിങ്ങൾക്കറിവില്ല എങ്കിൽ കൃത്യമായ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന, ഭൂമിയുടെ ഊർജം കൃത്യമായി കണ്ടെത്താൻ കഴിയുന്ന ഒരു വ്യക്തിയെ വിളിക്കുകയും ആ ഭൂമി നല്ലതാണോ അല്ലയോ എന്ന് അവർ പറയുന്നതിനനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക. പല ഭൂമികളും ആരെ കൊണ്ടും ചെക്ക് ചെയ്യാതെ തന്നിഷ്ടപ്രകാരം മേടിച്ചു കൂട്ടുകയും പിന്നീട് ആ ഭൂമി കാരണം ഒരുപാട് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കുകയും വിൽക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്നവരും ഒട്ടനവധി പേരുണ്ട്. ഇതൊക്കെ നിത്യേന കാണുമ്പോൾ നിങ്ങളിലേക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ഉപയോഗിച്ച് നിങ്ങളിലേക്ക് ഈ അറിവുകൾ പറഞ്ഞു തരുന്നത്. ആദ്യത്തെ സ്റ്റെപ്പ് തന്നെ നല്ലൊരു ഭൂമി സെലക്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കിഴക്ക് ദർശനമായാലും പടിഞ്ഞാറ് ദർശനമായാലും തെക്ക് ദർശനമായാലും വടക്ക് ദർശനമായാലും എല്ലാം ഉത്തമം തന്നെ. എന്നാൽ കൃത്യമായ ചരിവും ചായ്വും നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ഭൂമി മേടിച്ചതിന് ശേഷം രണ്ടാമതായി നിങ്ങൾ കാട്ടിക്കൂട്ടുന്നത് നല്ലൊരു എഞ്ചിനീയറെ കണ്ടെത്തി നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഒരു പ്ലാൻ വരപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്ലാൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തൊണ്ണൂറ് ശതമാനം ആളുകളും കൂടുതലൊന്നും ചിന്തിക്കാതെ നേരെ കുറ്റിയടിയിലേക്ക് പോവുകയും പെട്ടെന്ന് തന്നെ ഭവനം നിർമ്മിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുകയാണ് അടുത്തതായി കണ്ടുവരുന്നത്. എന്നാൽ ഇത് തീർത്തും തെറ്റായ നടപടിയാണ്. എഞ്ചിനീയറുടെ പ്ലാൻ വാസ്തുശാസ്ത്രപരമായി എന്തെങ്കിലും ബന്ധമുള്ളതാണോ? നിങ്ങളുടെ ബാത്റൂമുകളും കിച്ചണും സെപ്റ്റിക് ടാങ്കുകളും മലിനജലക്കുഴികളും ബെഡ്റൂമുകളും സ്ഥാനത്ത് തന്നെയാണോ നിർമ്മിച്ചു വെച്ചിരിക്കുന്നതെന്ന് പ്ലാനിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം അനിവാര്യമാണ്.
ഒരുപക്ഷെ നിങ്ങൾക്കറിവില്ല എങ്കിൽ വാസ്തുശാസ്ത്രം കൃത്യമായി കൈകാര്യം ചെയ്യുന്ന പതിനാറ് ദിശകളെപ്പറ്റി അറിവുള്ള ഡിഗ്രി ബേസിൽ വാസ്തുശാസ്ത്രം കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തിയെ കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാതിലുകൾ എവിടെ വന്നു എന്നും സെപ്റ്റിക് ടാങ്കുകളും മലിനജല കുഴികളും എവിടെ സ്ഥാപിക്കണമെന്നും ബെഡ്റൂമുകളും കിച്ചണുകളും എവിടെ ആകണമെന്നും കൃത്യമായി നിങ്ങളോട് പറഞ്ഞു തരും. തെറ്റിയ പ്ലാനുകൾ എന്തെല്ലാം ഭവിഷ്യത്തുകളാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നതെന്നും കൃത്യമായി പറയാൻ അവർക്ക് കഴിവുണ്ടാവും. ഇങ്ങനെ ഒരു വാസ്തു വിദഗ്ധനെ നിങ്ങൾ കണ്ടെത്തി നിങ്ങളുടെ പ്ലാനുകൾ ഓക്കെ ആണോ എന്ന് കൺഫേം ആകുന്നിടം വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. കൃത്യമായ പ്ലാനുകളാണെങ്കിൽ മുന്നോട്ടുള്ള നിങ്ങളുടെ വീടെന്ന സ്വപ്നം എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിലാവുകയും ചെയ്യും. വാസ്തുശാസ്ത്രത്തെ പറ്റി അറിവില്ല എങ്കിൽ തീർച്ചയായിട്ടും അറിവുള്ള ഒരാളെ സമീപിച്ചാൽ നിങ്ങൾക്ക് മുന്നോട്ടുള്ള ജീവിതവും സുഖസുന്ദരമായി ജീവിക്കാനും സാധിക്കുമെന്ന് ഈ വേളയിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. വീടെന്ന സ്വപ്നം കൊണ്ടു നടന്നാൽ മാത്രം പോരാ, അതിന് പിന്നിൽ എങ്ങനെയൊക്കെ ആയിരിക്കണം നിങ്ങളുടെ ഇതിലേക്കുള്ള യാത്രയെന്നും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെയധികം അനിവാര്യമാണ്. നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരായിക്കോട്ടെ, ഏത് ജാതിയിൽപ്പെട്ടവരായിക്കോട്ടെ, വാസ്തുശാസ്ത്രം അനുസരിക്കാതെ നിങ്ങൾ ഭവനം വെച്ചാൽ നിങ്ങൾ പിന്നീട് വളരെയധികം ദുഃഖിക്കേണ്ടി വരും. വലിയ വലിയ സർജറികൾ, അറ്റാക്ക് പോലുള്ള പ്രശ്നങ്ങൾ, കുടുംബ കലഹങ്ങൾ തുടങ്ങി ഒരു മനുഷ്യനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പരിപാടികളും വാസ്തുശാസ്ത്രം തെറ്റിയാൽ തരുമെന്നും നിങ്ങൾ മനസ്സിലാക്കണം. ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലരും പ്ലാനുകളെല്ലാം വരച്ച് കുറ്റിയടിക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടാവും. കുറ്റിയടിക്ക് മുന്നേ തന്നെ നിങ്ങൾ ഈ പ്ലാനുകൾ ശരിയാണോ എന്ന് ഡബിൾ ചെക്ക് ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാണ്. തെറ്റായ പ്ലാന് കൊണ്ട് നിങ്ങൾ പെട്ടെന്ന് ഭവനം നിർമ്മിക്കാൻ ശ്രമിച്ചാൽ ഒരുപക്ഷെ പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട അവസ്ഥ നിങ്ങൾക്ക് വന്നെന്ന് വരാം. വീടെന്ന സ്വപ്നം എല്ലാവർക്കും സാധിക്കട്ടെ എന്നും എത്രയും പെട്ടെന്ന് തന്നെ നല്ലൊരു ഭവനം വാസ്തുശാസ്ത്രത്തിനനുസരിച്ച് തന്നെ പണിയാൻ സാധിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വിഷ്ണു ആചാര്യ, നന്ദി, നമസ്കാരം.